നിങ്ങൾ ഇതുവരെ പോയില്ലേ?
ഇവര് തിരിച്ച് എന്റെ അടുത്ത് തന്നെ വരും എന്നുള്ളത് എനിക്കറിയാം.
ആ ആ
ചേട്ടാ, ഒരു ചെറിയ പ്രശ്നം പറ്റി.
എന്ത് പറ്റി?
നമ്മളെ ടൂറുണ്ടല്ലോ, അത് K S R T C ബസ്സിലോട്ട് നമ്മൾ മാറ്റി.
ആ ആ
അപ്പൊ ബസ്സിന്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ച് ഞാനും നമ്മളെ ടീമുകളെല്ലാവരും കൂടെ ബസ്സിനകത്ത് കിടിച്ചാൻ കയറി.
ആ ആ
എല്ലാ സീറ്റിലൊക്കെ പോയിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു ലേഡി കണ്ടക്ടർ വന്നിട്ട് പറയണ്, ഇറങ്ങടാ ബസ്സിൽ നിന്ന്, അവർക്ക് ആഹാരം കഴിക്കണമെന്ന്.
അത് അല്ല, അതെവിടുത്തെ ന്യായം?
അങ്ങനെ നമ്മളെല്ലാവരും അവര് ബസ്സിൽ നിന്ന് പുറത്താക്കി മാഡം.
ആര് ആര് ആരാണത്?
ആ കിടക്കണ K S R T C വരുന്നേ.
അതോ വരുന്നു മാഡം.
നീയൊക്കെ പോയില്ലേടാ? ഏ എടി നീ പോയില്ലേ? ഇറങ്ങി പോടി. ഏ ഞാൻ നീയൊക്കെ ഞാൻ വഴക്ക് പറയണത് കേൾക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇങ്ങോട്ട് ഓടിയല്ലേ? എന്തോന്ന് ഇവിടെ നോയിക്കൊണ്ടിരിക്കുന്നത്? പോവാ അങ്ങോട്ട്, ഇറങ്ങി പോടി അങ്ങോട്ട് പോ.
താണ്ട ചീപ്പ് ഷൈനിങ് ആണെങ്കിലേ നമ്മൾ കേരള പോലീസിനെ വിളിക്കും.
ആ നീ വിളിയടാ, നീ വിളിയടാ, പോലീസിനെ വിളിയടാ. പോലീസ് വന്ന് എന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. അതെ, ഞാൻ മാന്യമര്യാദയ്ക്ക് ജീവിക്കുന്നതാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്. നിന്നെയൊക്കെ പോലെ ടൂർ അടിക്കാൻ നടക്കണതല്ല. ഇറങ്ങി പോടാ അവിടുന്ന്. ഇനി മേലിൽ ഞാനും എന്റെ സാറും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ ആ വണ്ടിയിലെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിന്നെയൊക്കെ കാണരുത്. പോടി, ഇറങ്ങി പോടി.
ഞാൻ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എന്റെ ബസ്സിൽ പോകാൻ, K S R T C പോകണ്ടെന്ന്. ഇതിന്റെയൊക്കെ എന്നാ ബഹളമാ ഇത്.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഞങ്ങൾ ഇവർക്കിട്ടും പണി കൊടുക്കുന്നുണ്ട്.
ആ അതെന്താ
ഇവരുടെ വണ്ടിയിലുള്ള സ്റ്റിക്കറുകൾ ഞങ്ങൾ പൊളിക്കാൻ ഉത്തരവിടുന്നുണ്ട്.
അയ്യാ, അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി.
എന്താ?
അതെ, കെ എസ് ആർ ടി സിയുടെ കോടിക്കണക്കിന് വരുമാനമേ അതിലൊട്ടിക്കുന്ന ഈ പരസ്യം തന്നെയാ. അതുകൊണ്ട് ഞങ്ങൾ അതിന് സ്റ്റേ കൊടുക്കും.
അതെ, അതൊന്നും അത് അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഏത് പോസ്റ്ററും ഒഴിവാക്കണമെന്നാണ് സർക്കാരിന്റെ നിയമം.
ആണാ?
അതെന്തായാലും ഞങ്ങൾ ഒഴിവാക്കിയിരിക്കും.
എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സർക്കാരിന്റെ നിയമം എന്ന് പറഞ്ഞല്ലോ എല്ലാ സ്റ്റിക്കറും ഒഴിവാക്കാൻ.
ആ അതെ, ആ
അങ്ങനെയാണ് പിങ്ക് പോലീസിന്റെ വണ്ടിയുടെ സ്റ്റിക്കർ എടുത്ത് കളാ, ഹൈവേ പോലീസിന്റെ പെട്രോൾ ഇല്ലേ അതിന്റെ വണ്ടിയുടെ സ്റ്റിക്കർ എടുത്ത് കളാ.
അല്ല, അതെടുക്കാൻ പറ്റൂല. അതൊന്നും എടുക്കാൻ പറ്റില്ല. അത് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് വണ്ടീനെ തിരിച്ചറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അത്.
ആ അതുപോലെ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനാണ് മാഡം ഞങ്ങൾ ഈ വണ്ടിക്കകത്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്.
അതെന്തായാലും മാറ്റാം. അല്ല, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല.
അല്ല അല്ല, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ശമ്പളം കിട്ടണമെങ്കിലും ഈ പരസ്യം വേണം.
എന്താ നിങ്ങൾക്ക് ശമ്പളം വേണമെങ്കിൽ നിങ്ങൾ വേറെ വല്ലയിടത്തും പോയി
മാഡം
അങ്ങനെ സമ്മതിക്കാം, അതെങ്ങനെ സമ്മതിച്ചു തരാൻ പറ്റത്തില്ല.
എന്തായാലും അതെ.
ആ.
ദൈവത്തൊന്നും അലക്കാൻ നിൽക്കാവോ? ഞങ്ങൾ എന്റെ ഈ ചാനലിന്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞിട്ട് പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കേണ്ട ഒരു ഒറ്റ കാര്യമുള്ളൂ. ഈ കിടക്കുന്ന ബസ്സെ വെള്ളം വാരി പൊത്തിയിട്ടോ അതിനകത്ത് ലൈറ്റ് എടുത്ത് ദൂരോട്ട് കളഞ്ഞിട്ടോ അതിനകത്ത് പാട്ട് നിർത്തിയിട്ടോ ഈ കേരളത്തിലെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ പറ്റത്തില്ല. അവനവൻ അവനവന്റെ കാര്യം നോക്കിയാൽ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീരും. അപ്പം എന്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലമുട്ടം ഞെട്ടണം.
നിർത്തിക്കേ നിർത്തിക്കേ, ആ നരബലി നടത്തിയില്ലേ അവരെ തെളിവെടുപ്പിന് കൊണ്ടുവന്ന്.
ആ ചിനുക്കണ ആ ചിനുക്കണ ആ ചിനുക്കണ. അപ്പൊ ഞങ്ങൾ വീണ്ടും ഈ ചാനലുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം. Bye bye. Come on.